എല്ലാ വീടുകളിലും വേണം എന്ന് എനിക്ക് മസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു മീഷോ ഫൈൻഡാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ബാത്റൂം ഓർഗനൈസറാണ്. നമ്മുടെ ബാത്റൂമിലുള്ള ഷാമ്പു, അതുപോലെ തന്നെ കണ്ടീഷണർ, ഫേസ് വാഷ്, ഓയിൽ, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ബോട്ടിൽസും കാര്യങ്ങളും സോപ്പും ഒക്കെ നമുക്കിതിൽ വെക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ലോണം വെയിറ്റ് ഹോൾഡ് ചെയ്യും. ടൈൽസിലാണെങ്കിൽ ഇത് നന്നായിട്ട് ഒട്ടും. ചുമരിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഗമ്മ വെച്ച് ഒട്ടിക്കേണ്ടി വരും, കാരണം അത് പെട്ടെന്ന് പറഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും പോന്ന ഈ നാല് സെറ്റിനും കൂടിയിട്ട് നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇത് ഒട്ടിക്കാനുള്ള ഇതിൻ്റെ ബാക്കിൽ വെക്കുന്ന ഈ സാധനം എല്ലാം നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ അവൈലബിൾ ആണ്. വെറും നൂറ്റി എൺപത്തൊന്ന് രൂപയേ ഉള്ളൂ. ഒരു മസ്റ്റ് have ആണ് എല്ലാ വീട്ടിലും. ഞാൻ പറഞ്ഞ പോലെ നല്ല വെയിറ്റുള്ള സാധനങ്ങളും ഒക്കെ നമുക്കിതിൽ തന്നെ ഹോൾഡ് ചെയ്യാം. രണ്ട് സോപ്പ് വെക്കുന്ന ചെറിയ ഹോൾഡറും അതുപോലെ തന്നെ ഇതുപോലെ നീളത്തിലുള്ള രണ്ട് വേറെ ഹോൾഡേഴ്സും ആണ് കേട്ടോ ഈ ഓർഗനൈസേഴ്സിൻ്റെ ഒപ്പം വരുന്നത്. ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഞാൻ ഇതിൻ്റെ കോഡ് കൊടുത്തേക്കാം, നിങ്ങൾ അത് വെച്ച് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീഷോയിൽ നിന്ന് മേടിക്കാൻ പറ്റും കേട്ടോ.